ഹലോ ഗെയ്സ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. കാത്തിരിക്കുന്ന ആ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഗില്ലിന് കീഴിലാവും ഈ വരുന്ന ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മാച്ചിൽ രോഹിത് കളിക്കുക. എല്ലാവരും ആഹ്ലാദത്തോടെ കാത്തിരുന്ന ആ അപ്ഡേറ്റിൽ സഞ്ജു സാംസണ് ഇടമില്ല. ഏകദിന T20 ടീമുകൾ ഇന്ന് BCCI പ്രഖ്യാപിച്ചു. ഈ മാസം പകുതിയോടെ ആരംഭിക്കാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന T20 സ്ക്വാഡുകളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് വൈറ്റ് ബോൾ ടീമുകളെ പ്രഖ്യാപിച്ചത്. 3 ഏകദിനങ്ങളും 5 T20കളുമാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യ കളിക്കുക. ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും സൂപ്പർ താരം രോഹിത് ശർമ്മയെ മാറ്റിയെന്നത് ടീം സെലക്ഷനിലെ ഏറ്റവും വലിയ സർപ്രൈസായി പുറത്തു വന്നിരിക്കുകയാണ്. പകരം യുവതാരം ശുഭ്മാൻ ഗില്ലിനെ പുതിയ ഏകദിന നായകനായി നിയമിക്കുകയും ചെയ്തു. മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർ പുതിയ വൈസ് ക്യാപ്റ്റനുമായി മാറിയിരിക്കുകയാണ്. അപ്രതീക്ഷിത നീക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2027-ലെ അടുത്ത ICC ഏകദിന ലോകകപ്പ് വരെയെങ്കിലും ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്ത് രോഹിത് ശർമ്മ തുടരുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അജിത് അഗാർക്കറിനും സെലക്ടർമാർക്കും പ്ലാൻ മറ്റൊന്നായിരുന്നു. ഹിറ്റ്മാനെ പുറത്താക്കിയ അവർ ശുഭ്മാൻ ഗില്ലിനെ ടീമിന്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ടെസ്റ്റിനു പിന്നാലെ ഏകദിനത്തിലും നായകസ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് പ്രൊമോഷനും ലഭിച്ചു. അധികം വൈകാതെ തന്നെ T20യിലും Gill ക്യാപ്റ്റനാവുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ശ്രേയസ് അയ്യർ നേരത്തെ തന്നെ IPL-ലും ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റ് എ ക്രിക്കറ്റിലുമെല്ലാം ക്യാപ്റ്റൻസി മികവ് തെളിയിച്ചിട്ടുള്ളതാണ്. അല്പം വൈകിയാണെങ്കിലും അതിനുള്ള അംഗീകാരമാണ് വൈസ് ക്യാപ്റ്റൻസിയിലൂടെ ശ്രേയസിന് ലഭിച്ചത്. മലയാളി താരം സഞ്ജു സാംസണിനെ ഏകദിന ടീമിലേക്ക് തിരിച്ചു വിളിക്കുമെന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും അത് സംഭവിച്ചിട്ടില്ല. പകരം ധ്രുവ് ജുറലിലേക്കാണ് ബാക്കപ്പ് കീപ്പറായി നറുക്ക് വീണത്. KL രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ. T20-യിലെ ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മയെ ഏകദിന ടീമിലേക്ക് വിളിക്കാനിടയുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അഭിഷേകിനെ തഴഞ്ഞ സെലക്ടർമാർ പകരം യശസ്വി ജയ്സ്വാളിനെയാണ് ബാക്കപ്പ് ഓപ്പണറാക്കിയത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകിയിട്ടുണ്ട്. പരിക്കിന്റെ പിടിയിലുള്ള ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത് എന്നിവർക്ക് വിശ്രമം നൽകുകയും ചെയ്തു. അതേസമയം ഇന്ത്യൻ ടീമിൽ കാര്യമായ സർപ്രൈസുകളൊന്നുമില്ല. ഏഷ്യ കപ്പിൽ ചാമ്പ്യന്മാരായ സംഘത്തിലുള്ളവരെല്ലാം ടീമിന്റെ ഭാഗമാണ്. ഫസ്റ്റ് ചോയ്സ് കീപ്പർ സ്ഥാനം സഞ്ജു നിലനിർത്തിയപ്പോൾ ബാക്കപ്പ് ജിതേഷ് ശർമ്മ തന്നെയാണ്. പരിക്ക് കാരണം ഹാർദിക് T20യും കളിക്കില്ല. പകരം നിതീഷ് കുമാർ റെഡ്ഡിയാണ് ടീമിലെത്തിയത്. ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് വന്നാൽ Shubman Gill captain, Rohit Sharma, Virat Kohli, Shreyas Iyer vice captain, Axar Patel, KL Rahul wicket keeper, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal.
T20-യിലേക്ക് വന്നാൽ Suryakumar Yadav captain, Abhishek Sharma, Shubman Gill vice captain, Tilak Varma, Nitish Kumar, Sanju Samson, Shivam Dube, Axar Patel, Jitesh Sharma, Varun Chakravarthy, Jasprit Bumrah, Arshdeep Singh, Kuldeep Yadav, Harshit Rana, Rinku Singh, Washington Sundar. നന്ദി, നമസ്കാരം.